അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് കുഴിയെടുക്കാം. ഇത് ഉണ്ടാക്കാൻ പോകുന്നത് ഇത്രയുള്ള ബാത്തപ്പിന്റെ അത്രയുള്ള ഒരു കുഞ്ഞു കുളമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലൂടെ വലിയൊരു കുളമുണ്ട്, അത് മമ്മിയും ഞാനും എല്ലാവരും കൂടെ ഉണ്ടാക്കിയതാണ്. കുഞ്ഞ് മീന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞുകുളം ഉണ്ടാക്കിയത് എൻ്റെ കുളമാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും കുഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ കുഴിയെടുക്കണം. അപ്പം ഞാൻ കുറച്ചും കൂടി കുഴിയെടുത്ത് കാണിക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും കുഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ സൈഡിലൊക്കെ കല്ലൊക്കെ വെച്ച് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നടണം. ഫ്രണ്ട്സ്, ഞാൻ പ്ലാന്റ് പറിച്ചുകൊണ്ട് വരട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ പ്ലാന്റ്സ് ഒക്കെ പറിച്ചിട്ടുണ്ട്. നമുക്കിനി വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അവിടെ നമ്മുടെ ചെടികളെല്ലാം വെച്ച് റെഡിയാക്കി. ഇനി ഒരു അത്രയ്ക്കൊരു കാണാൻ ഒരു രസമില്ല നമ്മുടെ. അപ്പം നമ്മൾ കുറച്ച് കല്ലൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യാന്ന് വിചാരിച്ചു പോവാം. നമ്മൾ കൊണ്ടുവയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കുളം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സാധനവും മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മീൻ തന്നെയാണ്. കുളത്തിൽ മീനില്ലാതെ കുളമാവില്ല. വാ, മീനെ പിടിക്കാം. അവിടെ കുറച്ച് മീനുണ്ട്, നമുക്ക് പിടിക്കാം.
കിട്ടിയില്ല, നമുക്ക് ഒന്നും കൂടെ പിടിക്കാം. ആ, കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഗായ്സ്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ. ഇതാണ് മീൻ. അപ്പൊ നമുക്കിടാം. ഓക്കെ ഓക്കെ, അത് പോയിട്ടുണ്ട്. നമുക്ക് തന്നെ പിടിക്കാം. കിട്ടിയിട്ടില്ല. നമുക്ക് അവിടെ പോയി കാണാം. നമുക്ക് അവിടെ നിന്ന് പിടിക്കാം. ഇല്ല ഫ്രണ്ട്സ്, ഇത് പോയി കാണുക. ചപ്പും ചവറും അതൊന്നും കിട്ടിയിട്ടില്ല. ഒരു മീൻ മാത്രമാണ്. ഇത് തട്ടിയാൻ കാണും, ചിലപ്പോ മീൻ കാണും. ചപ്പും ചവറില്, ചപ്പും ചവറെല്ലാം കിട്ടി ഞാൻ പറഞ്ഞു. കിട്ടിയിട്ടുണ്ട് guys. കിട്ടി, മീനെ കിട്ടി. ഹേ ഹേ, മീനെ കിട്ടിയിട്ടുണ്ട്. വാ, ഇതാ. അത് താഴെ വീണു. അത് പിടക്കുന്ന, നല്ല പിടക്കുന്ന മീനാണ് ഇത്.